ഹലോ ഗൈസ്, എല്ലാവർക്കും Agees World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ ഇപ്പം ഞാൻ എന്റെ അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് എന്താ പറയുക മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ്. ഓക്കെ, മാവിന്റെ ചവിട്ടിലാണ് കുറേ മാവിലകൾ വീഴുന്നുണ്ട്. അപ്പം അവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പുറത്തുനിന്ന് കുറച്ച് എടുക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ വരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. വേലിയുടെ അവിടെയൊക്കെ നിറച്ചും ചവറാണ്. അവിടെ നിന്ന് നമ്മൾ വരണ്ടണില്ല, അങ്ങോട്ട് കൂട്ടി വെക്കുകയാണ് നമ്മൾ. ഓക്കെ, ഇന്ന് ഗൈസ് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ആണ് എന്താ പറയുക നിറയെ മാങ്ങയും മാങ്ങയും തേങ്ങയും മാവിലയും ഒക്കെ വീണു. ഓക്കെ, നമ്മുടെ ഗാർഡൻ സൂപ്പറായിട്ടുണ്ട്. ഇപ്പം സൂപ്പറായി സൂപ്പറായി വരുന്നുണ്ട്. ഓക്കെ, ഇച്ചിരി പ്ലാന്റ്സ് നമുക്ക് നടാം. അപ്പം നമുക്ക് ഈ പോട്ടിൽ ഇച്ചിരി ചെടി നടാം. പോട്ടിൽ നമ്മൾ പോട്ടി മിക്സും ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണുമാണ് ഇട്ടിരിക്കുന്നത്. മണ്ണെന്ന് വെച്ചാൽ അടിയിൽ നമ്മൾ ഒരു ഒരു ലോഡ് ചരൽ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം ചരലാണ് ഇട്ടിരിക്കുന്നത് അടിയിൽ. ഓക്കെ ഫ്രണ്ട്സ്, ആ അടുത്തിരിക്കണ ആ ചെടി എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ ഓക്സിജൻ പ്ലാന്റ് ഇല്ലേ, വെള്ള പോട്ടി നിൽക്കണം പോട്ടി നിൽക്കണ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ചട്ടി കണ്ടോ, ഒരു കുഞ്ഞു ചട്ടി, അതിനകത്തുള്ള അതിനകത്തുള്ളത് അതെനിക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്. ആ ചേച്ചിയുടെ കടയിൽ നിന്ന് എപ്പോഴും സാധനങ്ങൾ വാങ്ങാറുണ്ട്. അപ്പം ആ ചേച്ചി തന്നെ എനിക്ക് തന്നതാണ്. ഫ്രണ്ട്സ്, എനിക്ക് ആ ഇഷ്ടമുള്ളൊരു പ്ലാന്റിലൊന്നാണ് ഇപ്പം അമ്മ പ്ലാന്റിങ് ചെയ്തത്. അപ്പോൾ ദേ ഇതാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചെടി. ഇതിപ്പം അമ്മ ചെടിച്ചട്ടിയിലൂടെ മാറ്റി മാറ്റണില്ല. ഓക്കെ, അപ്പം സി സി പ്ലാന്റ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ ഗൈസ്, പിന്നെ ഈ പ്ലാന്റ് അമ്മയ്ക്ക് ഞാൻ സർപ്രൈസായിട്ട് മേടിച്ചു കൊടുത്തതാണ്. അന്ന് കൊണ്ട് ചെന്നപ്പം ഞങ്ങളുടെ ഇത് പൈസ വീട്ടിലായിരുന്നു, ഞങ്ങൾ എടുത്തിട്ടില്ല. ഓക്കെ, പിന്നെ ഞാൻ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടിയ കുറച്ച് പൈസ കൂട്ടി അമ്മക്ക് ആ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിക്കൊടുത്തു. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് സബൊക്കെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അമ്മക്ക് ഇനിയും കുറേ ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദേ അകത്ത് ഉള്ള ചെടികളാണ് കാണിച്ചത്. അകത്ത് നമുക്കിപ്പോൾ ഇത്രയും ചെടികൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, എൻ്റെ അമ്മക്ക് ഈ പ്രാന്താണ് ഗൈസ്, പ്രാന്ത്, ചെടിപ്രാന്താണ്. എനിക്ക് ആനപ്രാന്ത് പോലെ തന്നെ അമ്മക്ക് ചെടിപ്രാന്ത്. ഓക്കെ, അമ്മക്കതേ അകത്ത് ഫുൾ ചെടികൾ വേണം. ഓക്സിജൻ പ്ലാന്റ്സ് ഏറ്റവും നല്ലതാണ് അകത്ത് വെക്കണത്. ഓക്കെ, പിന്നെ ഫ്രണ്ട്സ്, നാളെ ഒരു കിടിലം വീഡിയോ വന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കിയ ഒരു, ഞാൻ അന്നൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ ഗൈസ്, എക്സ്പെരിമെൻറ്റ്, അതിലൊരു ഫാൻ ഉണ്ടാക്കിയില്ലായിരുന്നോ? അത് പട്ടി കടിച്ച് കീറിക്കളഞ്ഞു. ഓക്കെ, ഒരു ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു പട്ടി അഴിഞ്ഞു വന്ന് ഞങ്ങളുടെ വീട്ടിൽ ഇടയ്ക്ക് വരാറുണ്ട്. അത് നശിപ്പിച്ച് കളഞ്ഞു ഗൈസ്. ഐസ്ക്രീം സ്റ്റിക്കൊക്കെ കടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. പക്ഷേ ഇരുന്നൂറ് രൂപയുടെ, ഇരുന്നൂറല്ല മുന്നൂറ് രൂപയുടെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാ ബാറ്ററിയിൽ പ്രവർത്തിക്കണ, ബൈക്കിൻ്റെയൊക്കെ ബാറ്ററിയിൽ പ്രവർത്തിക്കണ ഒരു മോട്ടർ വാങ്ങി. അതിൽ ഞാൻ കടക്കാരൻ വരെ പറഞ്ഞു ഗൈസ്, എനിക്ക് അത് സെറ്റ് ചെയ്യാൻ പറ്റില്ല, അത് വലിയ ഹോളാണ്, ഞാൻ സെറ്റ് ചെയ്ത് ഫാൻ ഉണ്ടാക്കി നിങ്ങളെ നാളെ കാണിച്ചു തരാം. ഓക്കെ, അത് പോയിട്. എൻ്റെ എൻ്റെ ചേട്ടൻ സിനിമ വെച്ചേച്ച് ഇവിടെ പോയിരിക്കുകയാണ്. ഇപ്പം നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമ്മളീ പറഞ്ഞു തരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്തു, വളരെ ഭംഗിയാണ്. ഓക്കെ, എല്ലാവരും സബ് ചെയ്യണേ ഗൈസ്. ഇത് എത്ര ചെടിയുണ്ട് അത്രയും സബ് ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ. ഓക്കെ, ഈ ഈ ഈ ചെടിയിൽ എത്ര ഇതളുകളുണ്ട് അത്രയും സബ് നിങ്ങൾ ഞങ്ങൾക്ക് തന്നെ. വീഡിയോ കാണുന്ന പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതുപോലെ നമുക്കൊരു വളരെ ഫോർസ് പ്രോത്സാഹനമാണ്. ഓക്കെ, പിന്നെ എൻ്റെ തൊണ്ട ഇടക്ക് ഇങ്ങനെ വെക്കണ ആരും ശ്രദ്ധിക്കണ്ട, തൊണ്ടൊക്കെ ചെറിയൊരു അലർജി വന്നു, അതുകൊണ്ടാണ്. ഓക്കെ, മരുന്ന് കഴിക്കുകയാണ് ഇപ്പം ഞാൻ. ഓക്കെ, ഇത് കണ്ടോ ഗൈസ്, ഇത് ഭയങ്കര തിക്കി, വാവ്, സൂപ്പർ സാധനമാണിത്. ഇത് കണ്ടോ ഗൈസ്, ഈ ഒരു ചെടി കണ്ടോ, ദേ അത് ആ ചെടി കഴിഞ്ഞു പോയി ഗൈസ്. ഓക്കെ ഓക്കെ അമ്പർല ചെടി എന്ന് പറഞ്ഞ ചെടിയുണ്ട് നമുക്ക്. അമ്പർല ചെടി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. ഓക്കെ, അമ്പർല എന്നാണ് അതിന് പറയണത്. അതിൻ്റെ ഓക്കെ, നമ്മുടെ കയ്യിൽ ഏറ്റവും റേറ്റ് കൂടിയൊരു ചെടിയാണ് അമ്പർല ചെടി. അതിന് ഏകദേശം മൂവായിരത്തി നാനൂറ് രൂപയോളം വില വന്നൊരു ചെടിയാണ് നമ്മുടെ അമ്പർല ചെടി. ഓക്കെ, ഓക്സിജൻ പ്ലാന്റിനേക്കാളും വില കൂടിയൊരു ചെടിയാണ് അമ്പർല. ഓക്കെ, കണ്ടോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, നമ്മുടെ ശവന്നാറിയാണ്, ശവന്നാറി. ഓക്കെ, ഇത് ഈ എൻ്റെ ഒരു എൻ്റെ ഒരു അറി അറിവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഈ ലോകത്ത് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂച്ചെടിയാണ് റോസ് കഴിഞ്ഞാൽ ഇതാണ്. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഈ ഇതിന് അതുകൊണ്ടാണ് ഇതിന് ശവന്നാറി എന്ന് പേര് വന്നത്. ശവ ശവനാറി ശവ ശവനാരി. ഓക്കെ, ശവനാരി എന്ന് നല്ല നല്ല പേരല്ലേ ഗൈസ്, ശവനാരി. ആരാണ് ഗൈസ് ആ പേരിട്ടത് അല്ലേ അമ്മ? അമ്മ ചേട്ടൻ്റെ വോയിസ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ഹായ്.
ഗൈസ്, എൻ്റെ അമ്മ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്. Bye guys, love you and take care.